Hello guys, welcome back to my YouTube channel. അപ്പോൾ വിക്ടർ കാണിച്ച് എവിടെ പോവാ ചോദിച്ചാൽ വയനാട് വരെ പോവാണ് കേട്ടോ. അപ്പോൾ ജാനുവരി ആയി. ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കുറച്ച് ലേറ്റായി പോയിട്ടോ. ഡിസംബർ മാസത്തിൽ നമ്മളെടുത്തൊരു വീഡിയോസായിരുന്നു. അപ്പോൾ നമ്മൾ വെക്കേഷനുള്ള സമയത്ത് ഞാനും അമ്മൂസും കൂടി വയനാട് വരെ പോകാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഏട്ടനുണ്ട് കൂടെ. അങ്ങനെ ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓട്ടോറിക്ഷ കാണില്ലേ പറ. ഓട്ടോറിക്ഷ ഒന്നും കാണില്ല.
ബസ് കയറി ബസ്സിലെ വീഡിയോസ് അധികം ഒന്നും എടുത്തിട്ടില്ല.
വെയിലത്ത് ഇങ്ങനെ ഇറക്കാം.
പിന്നെ നടക്കുന്ന വീഡിയോസ് കൂടുതൽ എടുത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വർത്തമാനം പറഞ്ഞ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇടയ്ക്ക് വെച്ചിട്ട് വഴി തെറ്റിയോ എന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഏട്ടൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് കുറേ നാളായി. പിന്നെ എപ്പോഴും ഞാൻ വിചാരിക്കുന്നൊരു കാര്യമാണ്, ഈ ചെമ്പരത്തിപ്പൂ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ആൾക്കാർ വട്ടിനെ സൂചിപ്പിക്കുന്നതെന്നുള്ളത്.
ഏ ആ, ഇതാ നല്ലത്.
പണ്ട് ഞാൻ ടെൻത്തിൽ പഠിക്കുന്ന സമയത്ത് സാറുമാരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ് നമ്മുടെ ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്നത്. അത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നല്ല സൗന്ദര്യം ഉണ്ടാവട്ടെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഞങ്ങളവിടെ എത്തി. പിന്നെ ഞങ്ങൾ നേരെ ഏട്ടൻ്റെ കൂടെ കാറിൽ കയറിയിട്ടാ. അങ്ങനെ കാറിൽ കയറുമ്പോൾ അത്യാവശ്യം ഞങ്ങൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം അധികം വിശപ്പൊന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഓറഞ്ചൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ പതിയെ പോയിട്ടാ. വയനാട്ടിൽ ഈ ബോർഡ് കാണുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു നല്ല സമാധാനമാണ്. പിന്നെ ഞങ്ങൾ ദേ കുരങ്ങന്മാരൊക്കെ കാണാൻ വേണ്ടി വണ്ടി നിർത്തി. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ദേ അവിടെ നിന്ന് അങ്ങ് ദൂരത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ കാണുന്നത് വയനാടിൻ്റെ വായാണെന്നുള്ളത്. അതായത് ചുരം കയറി വരുമ്പോൾ ആ ഒരു ഷേപ്പ് വയനാടിൻ്റെ വായനെ സൂചിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അധികം വീഡിയോ ഇട്ടിട്ട് വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചെറിയ ചെറിയ പോർഷൻസ് മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു പള്ളിയുടെ വാതിക്കലെത്തി. അവിടെ ഞങ്ങൾ നല്ല രസമുള്ള കുറച്ച് ഇങ്ങനെ ലൈറ്റിങ്ങും കാര്യങ്ങളും കണ്ടപ്പോൾ അവിടെ ഞങ്ങൾ നിന്നിട്ടാ. എല്ലാ പ്രാവശ്യവും വിചാരിക്കും നമ്മളവിടെ കയറണമെന്ന്, പക്ഷെ കയറാൻ പറ്റാറില്ല. അപ്പോൾ ക്രിസ്മസൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് അവിടെ കുറച്ചും കൂടി നല്ല ഭംഗിയായിട്ട് ഒരുക്കി കണ്ടപ്പോൾ ഞങ്ങൾ അതിനകത്ത് ഉള്ളിൽ കയറിയിട്ടാ. നല്ല രസമുണ്ടായിരുന്നു. ക്രിസ്മസ് അപ്പാപ്പൻ്റെ കൂടെ നിന്നിട്ടും എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ ആയിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് പോയത്. നമ്മളിവിടുന്ന് നേരെ പോകാൻ പോണത് അമ്പലമൂലയ്ക്കാണ് കേട്ടോ. അവിടെ നേരെ നമ്പ്യാർവട്ടത്ത് പോകണം. അതിനെ കുറച്ച് പ്ലാനൊക്കെ ആയിട്ടാണ് വന്നത്. ഇത് ആ പള്ളീൻ്റെ സൈഡ് വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ബാത്റൂമിൽ പോകാണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയതായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഡെക്കറേഷനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഈ പള്ളി. ഈ പള്ളി ആരെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, വയനാട്ടിലെ ഈ പള്ളി ഏതാണെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ക്യാമറ ഒന്നും അലൗഡ് അല്ലാത്തതുകൊണ്ടും നമ്മളതെല്ലാം റെസ്പെക്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ അധികം അങ്ങോട്ട് ഷൂട്ട് ചെയ്യാൻ നിന്നിട്ടില്ല. പുറമേ നിന്നുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഏട്ടന്മാരൊക്കെ ആയിട്ട് നിൽക്കണ ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു ദേ ഇങ്ങനെ ഓടിക്കളിക്കായിരുന്നു കേട്ടോ ആള്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വണ്ടിയിൽ കയറി. ഇപ്പം ഞങ്ങൾ കഴിക്കാനുള്ള ഫുഡ് കാര്യങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അവിടെ അച്ചമ്മയ്ക്ക് റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാണോ ഫോൺ കേടായതുകൊണ്ടാണെന്ന് അറിയില്ല, നമ്മൾ വിളിച്ചിട്ട് കിട്ടണില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വരണ കാര്യം അമ്മമ്മയ്ക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഫുഡൊക്കെ മേടിച്ചിട്ട് നേരെ ദേ അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങളിതേ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ നേരെ വീട്ടിൽ കയറി. പിന്നെ രാവിലെ അച്ഛമ്മ ദേ പാലൊക്കെ ഉള്ളത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളതെല്ലാവരും കൂടി കുടിച്ചു കേട്ടോ. കുടിച്ചു. പിന്നെ ഫുഡ് ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഏട്ടൻ്റെ കാറിൽ കുക്ക് ചെയ്യാനുള്ള കുറച്ച് സംവിധാനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതെല്ലാം കൂടി എടുത്തിട്ട് മുട്ട ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ബുൾസ് അടിക്കാമെന്നൊരു പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മളിത് ബുൾസ് അടിക്കാനുള്ള ഓരോ പ്രിപ്പറേഷനിലാണ്. അങ്ങനെ രണ്ടാൾ ചേർന്നിട്ടാണ് കേട്ടോ ഒരു അഞ്ചാറെണ്ണം ഉണ്ടാക്കിയെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മളവിടുന്ന് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കനും പിന്നെ ചപ്പാത്തിയാണ് സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് വിശക്കണ കാരണം നമുക്ക് മുട്ട ഉണ്ടാക്കി തിന്നാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളിതേ മുട്ടയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചൂടാകാൻ കുറച്ച് ലേറ്റായി, പക്ഷെ എന്നാലും നമ്മളതൊക്കെ ഭയങ്കര രസമല്ലേ എല്ലാവരുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ. നല്ല തണുപ്പുണ്ടായിരുന്നു, തണുപ്പ് സഹിക്കാനേ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ ഊട്ടിക്ക് പോകാനാണ് പ്ലാന്. അതുണ്ട്, പക്ഷേ പനി പിടിക്കുമോ എന്നുള്ളത് അറിയില്ല, ചെറിയൊരു ഡൗട്ട് കാര്യങ്ങളാണ്. കാരണം അത്രയ്ക്ക് നല്ല തണുപ്പുണ്ട്. പിന്നെ ദേ ചേച്ചി ദേ മുട്ട പാരുകയാണ് കേട്ടോ. അങ്ങനെ ആംപ്ലേറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ കുഞ്ഞിന് നമ്മൾ ബുൾസാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കുള്ളത് ജസ്റ്റ് ഇങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്ന വഴിക്ക് ഓറഞ്ചൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓറഞ്ചൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. മറ്റ് ഫുഡ് കാര്യങ്ങളൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. അതിഗംഭീരമായ നമ്മുടെ ഓംലേറ്റ് വെന്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പക്ഷെ മറിച്ചിട്ടപ്പോൾ ചെറിയൊരു പൊട്ട് ദേ സൈഡിലായി പോയിട്ടോ. പക്ഷെ അതൊന്നും സാരമില്ല, നമ്മൾ നമ്മളല്ലേ കഴിക്കുന്നത്, നമുക്കത് പ്രശ്നമുള്ള കാര്യമേ അല്ല. പിന്നെ കുഞ്ഞിനുള്ള ഫുഡ് നമ്മൾ ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന പാടെ പുള്ളിക്കാരൻ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ നല്ല അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ പുൾസ് നമ്മൾ ഇടുന്ന പ്രിപ്പറേഷനിലാണ്. അത് നമ്മുടെ അമ്മൂസാണ് കേട്ടോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ വീഡിയോ ഷൂട്ടായെന്ന് കാരണം ഞാനിങ്ങനെ മാറി നിന്ന്, എനിക്കാണെങ്കിൽ ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിനുള്ള പുൾസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾക്കുള്ള പുൾസ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നടുക്കത്തെ ഉണ്ണി നമ്മൾ ചെറുതായിട്ട് പൊട്ടിക്കും. ആൾക്ക് അത് വേവാതെ കഴിക്കണ ഇഷ്ടമില്ല. അപ്പോൾ നമ്മളത് പൊട്ടിച്ചിട്ടാണ് അതിങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് കേട്ടോ. മറ്റ് പീസൊക്കെ നമ്മൾ ഓൾറെഡി കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്തെടുത്ത് കഴിക്കുന്നുണ്ട്, കാരണം അത് വെന്തിട്ടുള്ളത് കാരണം. പിന്നെ എന്താ, പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു. ചിക്കൻ വറുക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. പിന്നെ നമ്മുടെ ഇതുണ്ടായിരുന്നു കേട്ടോ, എന്താ ഉണക്കമീനാണത്. അച്ഛമ്മ ചോറുണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഉണക്കമീൻ കൂട്ടിയിട്ട് ചോറ് കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങളത് കഴിച്ചു. ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.